ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076. സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെ തെരുവുനായ ആക്രമണം. സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വിദ്യാർത്ഥിയെയാണ് തെരുവുനായ ആക്രമിച്ച് കടിച്ച് പരിക്കേൽപ്പിച്ചത്. പങ്ങാരപ്പിള്ളി സ്വദേശിയായ വിദ്യാർത്ഥി സ്കൂൾ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തെരുവുനായ ഓടിവന്ന് കടിക്കുകയായിരുന്നു. അമ്മയും നാട്ടുകാരും നോക്കി നിൽക്കെയാണ് തെരുവുനായ വന്ന് കടിച്ചത്. ഇതേ നായ സ്ഥലത്ത് പശുക്കിടാവിനെയും വീട്ടിലെ വളർത്തുനായയെയും കടിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിയെ തത്സമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്ക് കൊണ്ടുപോയി. സ്കൂൾ തുറന്ന സമയം മുതൽ തെരുവുനായയുടെ ശല്യം ഉള്ളതായി പറയപ്പെടുന്നു. ഈയൊരു സംഭവം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും കൂടുതൽ ഭീതിയും ആശങ്കയും ഉളവാക്കുന്ന അവസ്ഥ നിലനിർത്തുന്നു. ഇതിനു മുമ്പും ചേലക്കരയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായയുടെ രൂക്ഷമായ ശല്യം ഉള്ളതായി ആരോപണങ്ങൾ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ വേണ്ട നടപടികളൊന്നും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. News desk CCV.